ഹലോ ഗേസ്, ഞാൻ അനീഷ്. TKD വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Marine World Under Water Tunnel Expo ഇപ്പോൾ Pathanamthitta യിലും വന്നിരിക്കുന്നു. കുടുംബത്തോടൊപ്പം പോയി Enjoy ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. Pathanamthitta ശബരിമല ഇടത്താവളം ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായി. ഞാൻ കുറേ ദിവസം കൊണ്ട് വരണം വരണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അങ്ങനെ ഞാൻ വന്നു, ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റിന് 150 രൂപ റേറ്റാണ്. ഞാനും എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഇനി വർണ്ണവിസ്മയമായ കുറേ കാഴ്ചകളുണ്ട്, നമുക്കതെല്ലാം കാണാം. നേരെ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് അമർത്തിയേക്കണേ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ കയറി ചെല്ലുന്നത് കിളികളുടെ ഒരു കൂടാരത്തിലോട്ടാണ്. കിളികളുടെ ഒരു സാമ്രാജ്യം എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് വർണ്ണ വിസ്മയമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. പല വർണ്ണത്തിൽ, പല നിറത്തിൽ, പല രീതിയിലുള്ള ലവ് ബേഡ്സ് ഉൾപ്പെടെയുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കിളികളുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണ വിസ്മയമായിട്ടുള്ള കാഴ്ചയാണത്. കൊച്ചു കൊച്ചു മരങ്ങളിങ്ങനെ അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഉണങ്ങി, ഏകദേശം ഉണങ്ങി കൊട്ടനൊക്കെ അടിച്ച് നിൽപ്പുണ്ട്. എന്നാൽ പോലും അവത്തയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാണാനൊക്കെ എന്ത് രസമാണെന്നറിയാം. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അവിടെയുള്ള ജോലിക്കാർ വന്നിട്ട് ഈ മരത്തിലൊക്കെ ഇങ്ങനെ രണ്ട് കൊട്ട് കൊടുക്കും കേട്ടോ. കൊട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് വേണ്ടി ഇതെല്ലാം കൂടി ഇങ്ങനെ പറന്ന് പോകുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ അതാണ് കാണുന്നത്. നമ്മുടെ ചുറ്റിനും ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. അതൊരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാനെ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതും. അതിൻ്റെ ഏറ്റവും ലാസ്റ്റിലായിട്ട് വേണ്ട കുറേ ആഫ്രിക്കൻ തത്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വേണ്ട അവിടെ ഒരു ചേട്ടൻ വേണ്ട പാമ്പിനെയൊക്കെ തോളത്തിട്ടുണ്ട് ഇങ്ങനെ നല്ല സ്റ്റൈലിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ദേഹത്തും പാമ്പിനെയൊക്കെ ഇടാൻ പറ്റും, പക്ഷേ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. എന്തായാലും ഞാൻ അതിനൊന്നും മെനക്കെട്ടൊന്നുമില്ല. എന്തായാലും നമ്മൾ പാമ്പിനെ പിടിക്കുന്നതിനും എടുക്കുന്നതിനും പൈസയൊന്നും കൊടുക്കണം. നമ്മൾ ദേഹത്തിടുന്നതിന് മാത്രമാണ് പൈസ. അങ്ങനെ എന്തായാലും അവിടെയൊക്കെ നിന്ന് ചുറ്റിക്കറങ്ങി ഇനിയും നമ്മൾ നേരെ പോകുന്നത് ഒരു പൂക്കളുടെ ഒരു ലോകത്തോട്ടാണ്. അവിടെ വിട്ട് കയറുമ്പം തന്നെ വേണ്ട നമ്മളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പല വർണ്ണത്തിലുള്ള പൂക്കളും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാണാനൊക്കെ കൊണ്ട് തന്നെ വളരെ മനോഹരമാണ്. അവിടെ തന്നെ ഒരുപാട് ആൾക്കാർ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കുറേ കളർഫുള്ളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീഡിയോസും ഫോട്ടോസും എടുക്കാനൊക്കെ ഉണ്ടൊക്കെ ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ്. അങ്ങനെ ഞാനും അവിടെ നിന്ന് കുറേ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 50 വീഡിയോ എങ്കിലും കുറഞ്ഞ ഷോർട്ട് വീഡിയോ ഇടാനുള്ളതുണ്ട്. അതുകൊണ്ട് ഇനി വീഡിയോയ്ക്കൊരു പഞ്ഞമില്ല. ഇനിയും നമ്മൾ പോകുന്നത് വേറൊരു ലോകത്തോട്ടാണ്. അവിടെ പൂക്കളുടെ ലോകമാണെങ്കിൽ ഇവിടെ മരങ്ങളുടെ ലോകമാണ്. മരങ്ങളും അതുപോലെ തന്നെ കൊച്ചു കൊച്ചു ചെടികളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതുപോലെ തന്നെ അവിടുത്തെ കൂട്ട് തന്നെ ഇവിടെയും ഫുള്ള് കളർഫുള്ളാണ് കേട്ടോ. മൊത്തം ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ Enjoy ചെയ്യാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത്ര സമയമെന്നോ ഒന്നൊന്നുമില്ല. പിന്നെ നമ്മളാണ് സമയം തീരുമാനിക്കുന്നത്. നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ ചെലവഴിക്കാൻ സാധിക്കും. നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ പോകുന്നത് മീനുകളുടെ ലോകത്തോട്ടാണ്. ഏതൊക്കെ മീനുകളാണ് എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാനും ഇപ്പോഴാണ് ഈ മീനുകളെയൊക്കെ കാണുന്നത്. നമ്മൾ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മീനിൻ്റെ ഒരു കളക്ഷൻ തന്നെയാണുള്ളത്. മറ്റ് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ കിളികളും അതുപോലെ തന്നെ കുറച്ച് ചെടികളും പൂക്കളും അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് മീനുകളുടെ ഒരു കളക്ഷൻ തന്നെയാണ്. പല രീതിയിലും പല ടൈപ്പിലും പല വെറൈറ്റി രീതിയിലുള്ള പല പല മീനുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീനിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇത് മറ്റേ പൊടിമീനെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്താണെന്ന് പേരെനിക്കറിയില്ല കേട്ടോ. ഇപ്പം പല സ്ഥലത്തും മിക്ക അക്വേറിയത്തിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ടൈപ്പ് മീനാണിത്. എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. പക്ഷേ ഇത് കാണാനെ കൊണ്ട് വളരെ ഭംഗിയാണ് കേട്ടോ. ഒരു പ്രത്യേകതരം ഒരു എന്താണ് പല വർണ്ണത്തിൽ ഇങ്ങനെ ഓടിക്കളിച്ച് കിടക്കുന്നത് കാണാൻ വലിയ വലിപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അതൊരു പ്രത്യേക രസം തന്നെയാണ്. ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇനി മീനിൻ്റെ ഒരു കളക്ഷനാണ് ഇനി ഏറ്റവും കൂടുതൽ നമ്മൾ പോകുന്ന തലയ്ക്ക് മുകളിലും അതുപോലെ തന്നെ സൈഡിലെല്ലാം ഇതുപോലുള്ള പല ടൈപ്പിലുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളാ പോകുന്ന കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുന്നത് കണ്ട് തീരാൻ സാധിക്കാത്ത അത്ര രീതിയിലുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം തന്നെ നമ്മൾ മീനിൻ്റെ കളക്ഷനൊക്കെ കണ്ടു. അന്നേരം ഏകദേശം നമ്മൾ ഇതുണ്ട് ആ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്, മീനിൻ്റെ അതുപോലെ തന്നെ ബാക്കി കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. വെളിയിലോട്ട് പോകുന്ന വഴിക്ക് ഇതുണ്ട് ഇനിയും ഫുള്ള് കടകളാണ് കേട്ടോ, പല രീതിയിലുള്ള കടകളാണ്. അന്നേരം എല്ലാം നമുക്ക് കണ്ടു കേട്ടൊക്കെ എന്തായാലും പോകാം. ഇനിയിപ്പോൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങണമെങ്കിൽ തന്നെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കെല്ലാം കടകളാണ്. നമ്മളിപ്പം കാണുന്നത് വെച്ചാൽ ഒരുപാട് ബുക്സിൻ്റെ കളക്ഷനുണ്ട് കേട്ടോ. കൊച്ചു പിള്ളേർക്കും മുതിർന്നവർക്കും എന്ന് വേണ്ട ഗൈഡും കാര്യങ്ങളും അങ്ങനെ പഠിക്കാനുള്ള ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ വേണ്ടി ഇപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞാൽ മാലയുണ്ട്, വളയുണ്ട്, കമ്മലുണ്ട്, പിന്നെ പേന, പിന്നെന്ന് വേണ്ട കണ്ണ് കടച്ചാതി എല്ലാ ഐറ്റംസും ഉണ്ട്. ആവശ്യമുള്ളവർ മേടിക്കുക പോവുക, അല്ലാത്തവർക്ക് കണ്ടും കേട്ടും പോകാം. അതുപോലെ തന്നെ ഇപ്പുറത്ത് പാത്രങ്ങൾ, ഭരണികൾ, ഗ്ലാസ്സുകൾ എന്ന് വേണ്ട സകലമാന ഐറ്റമുകളെല്ലാം ഉണ്ട് കേട്ടോ. ഗ്ലാസ്സൊക്കെ തന്നെ ഇങ്ങനെ നേരത്തെ വെച്ചിരിക്കുന്ന കാണാനെ കൊണ്ട് തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. നമ്മൾ മേടിക്കാനല്ലാത്തതുകൊണ്ട് വിലയും കാര്യങ്ങളും ചോദിച്ചില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ട് പോകുന്നു അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടികൾക്കുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈ ചാൻസിൽ ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് വരുവാണെങ്കിൽ ഇതുണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യക്കാർക്കാണെങ്കിൽ അത്യാവശ്യം വലിയ വിലയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചില്ല, അതുകൊണ്ട് കറക്റ്റ് വിലയും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇപ്പുറത്തെ സൈഡിലോട്ട് വരുവാണെങ്കിൽ ഇതുണ്ട് ഫോൺ കവറും കാര്യങ്ങളും അതുപോലെ തന്നെ പിള്ളേർക്കുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെയുണ്ട് മാലയും വളയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഒരു ഉത്സവപ്പറമ്പിൽ പോകുന്ന ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ ഈ മാലയും വളയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണാറുണ്ട് പ്രത്യേക ഇഷ്ടമുള്ളൂ. എനിക്കിഷ്ടമാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ എന്തായാലും അതുപോലെ ഒരു ഫീലിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നാലും കിട്ടും. ഇപ്പുറത്തെ ഉണ്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളും പാത്രങ്ങളും ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഉണ്ട്.
വരുന്നവർക്കാണെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. പാത്രങ്ങളും പ്ലേറ്റുകളും കപ്പും ബക്കറ്റും എന്ന് വേണ്ട സകലമാന ഐറ്റംസും, അതുപോലെ തന്നെ ഓണത്തിനിടാനുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, ബെഡ്ഷീറ്റ്, എല്ലാ ഐറ്റംസും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ അതേണ്ട ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നത് എൻ്റെ മിഠായി, ഏതൊക്കെ ടൈപ്പ് മിഠായി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ മിഠായും കാര്യങ്ങളും കണ്ടിട്ടില്ല കേട്ടോ. എന്തോ ഒരു ഐറ്റംസ് മിഠായിയാണ്. അതെല്ലാം ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഷോർട്ട് വീഡിയോയ്ക്ക് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ അച്ചാർ, ഇതൊക്കെ എന്തോ അച്ചാർ എൻ്റെ ദൈവമേ, നാരങ്ങ, ഇഞ്ചി, മാങ്ങ, വെളുത്തുള്ളി എന്ന് വേണ്ട അതും വേണ്ട സകലമാന അച്ചാർ ഐറ്റംസ്. അങ്ങനെ വേണ്ട ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വേണ്ട ക്ഷീണിച്ച് വരുന്നവർക്ക് വേണ്ട ഇവിടെ വേണ്ട നല്ലൊരു ഫുഡ് കോർട്ട് തന്നെ വേണ്ട ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേണ്ട ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇരുന്ന് കഴിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐസ്ക്രീം, അതുപോലെ തന്നെ എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളതും അതുപോലെ തന്നെ കേരള സ്റ്റൈലിലുള്ളതും എല്ലാ ടൈപ്പിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇനി നമ്മൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട വേറൊരു ലോകത്തോട്ടാണ്. വേറൊരു ലോകമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്കും കൊച്ചു പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ Enjoy ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഞാനൊക്കെ നേരത്തെയൊക്കെ ഇങ്ങനെയുള്ള സാധനത്തിലൊക്കെ കയറുമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ഊഞ്ഞാലേ കയറുന്നതാണ് കേട്ടോ. ഊഞ്ഞാലേ കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പേടിച്ച് വിറച്ചും. ഇതൊക്കെ ചെറിയ ഊഞ്ഞാലാണ്, പക്ഷേ വലിയ ഊഞ്ഞാലേ കയറുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, നല്ല പേടിയും കാര്യങ്ങളൊക്കെ കാണും. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.